അതെ, ഒരു കാര്യം പറയാം. അരുൺകുമാറിനോട് പറയുന്നത് പിടിച്ചു കൊടുക്കണേ എന്നുള്ള വർത്തമാനം ഇങ്ങോട്ട് വേണ്ട. മര്യാദയ്ക്ക് ഒരു സംവാദത്തിന്റെ ഭാഷയിൽ സംസാരിക്കാണെങ്കിൽ സംസാരിക്കാം.
അല്ല, സഭ്യമായ ഭാഷയിലൊക്കെ സംസാരിച്ചൂടെ നിനക്ക്?
അതൊക്കെ അരുൺകുമാർ തന്റെ നിന്റെ വീട്ടിൽ പോയി പറഞ്ഞാൽ മതി. നിന്റെ പിണറായിയുടെ പോലീസിന് പിടിക്കാൻ കഴിയില്ലെങ്കിൽ ഞങ്ങൾ പിടിച്ചു കൊടുക്കും.
വെറുതെ ചിരിപ്പിക്കരുത്.
എന്നിട്ട് ഇവിടെ വാദമുഖങ്ങളൊന്നും ഉന്നയിക്കാല്ലാതെ പിടിച്ചു കൊടുക്കണേ എന്നൊക്കെ പറഞ്ഞാൽ കേട്ടിരിക്കുന്ന ആളുകളെ വേറെ നോക്കിയാൽ മതി.
കേട്ടോ,
ഞാൻ ചോദിക്കട്ടെ, തീ തുപ്പുന്ന പ്രസംഗം മാറാട് കലാപം നടക്കുമ്പോൾ കേരളത്തിൽ വന്ന് നടത്തിയ പ്രവീൺ തൊഗാഡിയക്കെതിരായിട്ടുള്ള കേസ് പിൻവലിച്ചത് ആരാണ്? ഏത് സർക്കാരാണ്? യു ഡി എഫ് സർക്കാരാണ്. അതുപോലെ തന്നെ മാറാട് കലാപത്തിന് ആഹ്വാനം ചെയ്ത് അവിടെ തീ തുപ്പുന്ന വർഗീയ കലാപ പ്രസംഗം വീണ്ടും നടത്തിയ കുമ്മനം രാജശേഖരനെതിരായിട്ടുള്ള കേസ് പിൻവലിച്ചത് ആരാണ്? ഏത് സർക്കാരാണ്?
വിവരമില്ലാത്തവനാണെങ്കിലും ഇവൻ പറയുന്നതിൽ കാര്യമുണ്ട് ജീവ.
സി ഐയുടെ കാലിന് ബോംബെറിഞ്ഞ് അതിലെ പ്രതികൾക്ക് പോലീസിൽ നിയമനം കിട്ടാൻ വേണ്ടി കേസ് പിൻവലിച്ച് കേരള പോലീസിലേക്ക് സെലക്ഷൻ കൊടുത്ത സർക്കാരിന്റെ പേര് എന്താണ്? യു ഡി എഫ് സർക്കാരാണ്.
അക്കാര്യത്തിൽ ഇവിടുത്തെ കോൺഗ്രസുകാരൻ കുറച്ച് കമ്മ്യൂണിസ്റ്റുകാരാണ് സാറേ.
അതിനോട് സി പി എമ്മിനെ താരതമ്യപ്പെടുത്താൻ നിൽക്കരുത്. കാരണം നിങ്ങൾ പല സമയത്തും ഇത്തരത്തിലുള്ള അക്രമകാരികൾക്ക് കൂട്ടുനിന്നവരാണ്, അവർക്ക് പോയി വിളക്ക് കത്തിച്ചു കൊടുത്തവരാണ്, അവർക്ക് വഴി കാണിച്ചു കൊടുത്തവരാണ്.
അതെ, നിങ്ങൾ ഈ പറഞ്ഞതൊക്കെ സത്യമാണോ?
നഗ്നമായ സത്യം, the truth.
ആ, അതൊക്കെ കയ്യിൽ വെച്ചാൽ മതി. അരുൺകുമാറെ, അരുൺകുമാറെ മര്യാദക്ക് നിൽക്കണം.
ഞാൻ അല്പം മോശം ഭാഷ സംസാരിക്കുന്ന കേൾക്കാൻ സൗകര്യമില്ല.
താങ്കൾ പറയും, അതിന് മറുപടിയില്ല. കോൺഗ്രസിന്റെ സംസ്കാരം എല്ലാവർക്കും അറിയാം. ഡി സി സി ഓഫീസിൽ ചെന്ന് പറഞ്ഞാൽ മതി. വരട്ടാൻ ഇങ്ങോട്ട് വരണ്ട.
നീ പോയി പറയടാ.
ഇവനെ ഞാനൊരു പൂശി പൂശട്ടെ, അതുകൊണ്ട് ഒരു പ്രയോജനമില്ല ഏട്ടാ.
രണ്ടാളും ഈ എടോ പോടോ വിളിയൊന്നും വേണ്ട, മാന്യമായി നമുക്ക് സംസാരിക്കാം.
ഞാൻ എന്തോ പറയുന്നു, ഇയാൾ എന്തോ പറയുന്നു.
ആരാദ്യം തുടങ്ങിയത്? ആരാദ്യം തുടങ്ങിയത്? ഏ പോയി പിടിച്ചു കൊടുക്കണേന്ന് ആരാദ്യം പറഞ്ഞത്?
നിങ്ങളിൽ ആർക്കാ കുഴപ്പം?
എനിക്ക് കുഴപ്പമൊന്നുമില്ല. പൗലോസേട്ടിന് ലേശം കുഴപ്പമുണ്ടെന്ന് ഡോക്ടേഴ്സ് പറഞ്ഞിട്ടുണ്ട്.
ഈ സംവാദം
അല്ല, അത് ഞാൻ നിർത്തിച്ചു നിർത്തിച്ചു.
അപ്പൊ നിങ്ങൾ ഞാൻ വളരെ
അനൂപ് സംസാരിക്കാം. ആ വിഷയത്തിലൂന്നി സംസാരിക്കാം.
അപ്പൊ അങ്ങനെ
ഒരുപാട് സ്ഥലത്ത് പോകാനുള്ളതല്ലേ, ഞാൻ ഇറങ്ങട്ടെ.